കാഹള ശബ്ദങ്ങൾ കേട്ടിടാൻ നേരമായി, കഷ്ടങ്ങളേറ്റയൻ പ്രിയനെ കാണാറായി. എന്നു നീ വന്നിടും, എപ്പോൾ നീ വന്നിടും, എത്ര നാൾ നോക്കി ഞാൻ പാർക്കണം പ്രിയനേ.
ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് അൻപത്തിരണ്ട്. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. ഇന്നും മാനവന് പിടികൊടുക്കാതെ തന്റെ വിജയരഥത്തിൽ സഞ്ചരിക്കുകയാണ് മരണമെന്ന യാഥാർത്ഥ്യം. പുനരുത്ഥാനം എന്ന ആശയം തന്നെ തെറ്റാണെന്ന് പറഞ്ഞ് അതിനെ പരിഹസിക്കുന്നവർ ധാരാളമുണ്ട്. എന്നാൽ ധാന്യമണിയുടെയും വിവിധ മാംസങ്ങളുടെയും ആകാശഗോളങ്ങളുടെയും ഉദാഹരണങ്ങൾ നിരത്തി തന്റെ ഭാഗം വിജയകരമായി സമർത്ഥിക്കുകയാണ് അപ്പസ്തോലനിവിടെ. അന്ത്യകാഹളം ധ്വനിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. മരിച്ചുപോയ വിശുദ്ധന്മാർ അക്ഷയരായി ഉയർക്കും, ജീവനോടിരിക്കുന്ന ദൈവമക്കൾ രൂപാന്തരപ്പെടും. പ്രിയ സ്നേഹിത, ഇന്ന് ഈ കാഹളധ്വനിയും കർത്താവിന്റെ രണ്ടാം വരവും സംഭവിച്ചാൽ താങ്കൾ ഈ കൂട്ടത്തിലുണ്ടാകുമോ? പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അടിയങ്ങൾക്ക് നൽകിയ സ്വർഗീയ പ്രത്യാശയിൽ അടിയുറച്ച് ജീവിതം തുടരുവാൻ കൃപ നൽകണമേ. ഞങ്ങളുടെ എല്ലാ സ്നേഹിതർക്കും പുനരുത്ഥാനത്തിന്റെ സൗഭാഗ്യ അവസ്ഥ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.